എത്ര ദിവസം കിടക്കാൻ പറ്റും എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് എന്ത് സിംഹത്തിന്റെ കൂട്ടി ഒരു കൂട്ടിലൊരാട്ടുംകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് കരിക്കോ കൊല്ലോന്ന് അറിഞ്ഞൂടാ എന്നാൽ ഏത് നിമിഷത്തിലും കരിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ മരിക്കാതെ മരിച്ചോണ്ടിരിക്കാണ് മുത്തശ്ശി ഞാൻ ഇതാ താക്കോൽ അവര് വന്നാ കൊടുത്തേക്ക് കുഞ്ഞിക്കണ്ണ പോവുക നീ പറയുന്നത് ഒന്നെനിക്ക് മനസ്സിലാവുന്നില്ല കുഞ്ഞിക്കണ്ണ ഞാൻ കൊലപ്പുള്ളി എന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു അത് ഞാൻ പുള്ളിക്കൊലാനാക്കി മാറ്റാൻ ശ്രമിച്ചു ഏറ്റില്ല ഉച്ച കൂണ് വളർന്നിക്കൊണ്ടിരിക്കുമ്പോ ഫ്ലേറ്റിൽ നിന്ന് കണ്ണിർത്തി എന്നടിയും കൂടി ഒരു നോട്ടം സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി എന്നിട്ട് എന്നിട്ടൊന്നുമില്ല ഞാൻ പോവാ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വലിയ വക്കീലിനോട് ചെന്ന് പറയണം ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളിയാണോ വലുത് എന്ന് അങ്ങോട്ട് തീരുമാനിക്കട്ടെ നീ പോയ എനിക്ക് ധൈര്യത്തിന് ആരുള്ളില്ലല്ലോ കുഞ്ഞിക്കണ്ണ എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല എനിക്ക് തൽക്കാലം എന്റെ ജീവനാ വലുത് ആഹാ ഡാഡി എപ്പോ ഒന്നറിയിച്ചുപോലോ ഫോൺ ചെയ്യായിരുന്നില്ലേ ഡാഡി നീ ഇതുവരെ എവിടെയായിരുന്നു

ചെറുക്കൻറെ വീട്ടുകാരി വന്നിരുന്നു കല്യാണം ഉടനെ നടത്തണമെന്നാണ് അവര് പറയുന്നത് പിന്നെ നിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് കാണൽ ചടങ്ങൊന്നും വേണ്ട എന്നും പറഞ്ഞു പക്ഷേ ആചാരം മുടക്കരുതല്ലോ അടുത്ത ഞായറാഴ്ച ചെറുക്കിനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നാളെ തന്നെ നീ ലീവ് എടുത്ത് വരണം നടക്കാത്ത കാര്യത്തിന് വേണ്ടി ഡാഡി ഇത്ര ബുദ്ധിമുട്ടുന്നില്ല എനിക്ക് വിഷമം ഞാനിപ്പോ ലീവ് എടുക്കാനും പോകുന്നില്ല കല്യാണത്തിന് സമ്മതിക്കാനും പോകുന്നില്ല ഡോക്ടറെ സ്വാധീനിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ ഇരുപത് ദിവസത്തിനകം വാദിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നെങ്കിൽ കേസ് തന്നെ ഇതിപ്പോ ട്വന്റി സിക്സ് ആയി പത്ത് വല്ലം വരെ ജയിലിൽ കിടക്കേണ്ടതായി വരും അയ്യോ അഖിലേ ആരോട് ചോദിച്ചിട്ടാ കുത്താൻ പോയത് അമ്പത് രൂപയുടെ വായ്പ കേസല്ലേ കത്തിക്കുത്തവരെ എത്തിച്ചത് അനുഭവിച്ചോണ്ട് എനിക്ക് വിശ്വാസമില്ല കൂട്ട് എന്ന് പറയുന്ന സാക്ഷികളെ കൊണ്ട് ഒരു കാര്യമില്ല സാക്ഷികൾ സ്ട്രോങ് ആവാത്തോളം കാലം എന്നെ കുറ്റപ്പെടുത്തരുത് അയ്യോ അഖിലേ അങ്ങനെ കൈയൊഴിയല്ലേ എന്തായാലും കോടതി കാണാം സ്റ്റാമ്പ് പേപ്പർ സ്റ്റാമ്പിന്റെ കാശൊക്കെ കരുതികളുട്ടോ ഇതെവിടേക്കാണ് തനിച്ച് ഇവിടെ എന്ത് ഞാനും വരുന്നു എവിടേക്ക് വക്കീൽ ഞാൻ ആയിക്കോട്ടെ ബിസി ബിസി ആയിരിക്കും ചെയ്യാനും പരോള് കഴിയുന്നതിന് മുമ്പ് നല്ല രണ്ട് നോവൽ എഴുതി ഫിനിഷ് ഇവിടെ ഇവിടെ ഇരുന്ന പെൺകുട്ടി കാര്യവരും പിന്നെ താല്പര്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരും സംസാരിച്ചോ ഒന്നുമില്ലെങ്കിൽ അവളൊരു പെൺകുട്ടിയല്ലേ മാത്രമല്ല അവള് തന്റെ ഒരു ആരാധിക എല്ലാ നിലയ്ക്കും എനിക്കൊരു താല്പര്യം ഇല്ല ഏതായാലും അതിന് ഞാനും വരുന്നു

വക്കാലത്ത് ഏറ്റെടുക്കാനും കാശ് വാങ്ങിക്കാനൊക്കെ എന്തൊരു പല്ലിടിച്ചാട്ടിലായിരുന്നു ഇല്ലാത്ത ഇയാളെ പിന്നാലെ നടക്കുന്നതിൽ ഭേദം ജയിലിൽ കിടക്കുന്ന എന്തോടത്തം തുറിച്ചു നോക്കണത് ദേഹോപദ്രവത്തിന് വന്നതാണെങ്കിൽ അത് പറ എനിക്കിപ്പോ മേലും കീഴു നോക്കാനില്ല ആളുകൾ വരണു എന്നെ തല്ലുണു പോണു അതിന് കേസില്ല സ്റ്റേഷൻ സൂപ്രണ്ട് ഞാനൊന്ന് തൊട്ടു അതിന് കേസ് താനൊരു പണക്കാരനായിരിക്കാം ഞാനൊരു പാവപ്പെട്ടവൻ നമ്മൾ ഒരേ കുറ്റം ചെയ്താലും കേസിന്റെ പോക്ക് രണ്ടു വഴിക്കായിരിക്കും എന്താ കേസ് അപ്പൊ തനിക്ക് എന്നെ അറിയില്ലേ സസ്പെൻഷന് ശേഷം ഇക്കണ്ട കാലൊക്കെ ഞാൻ ഈ കോടതി വരാന്തി തീയതി തന്നെ ഇടൂ ആകെ ഉണ്ടായിരുന്ന പശുവിനെ വിറ്റു ആകെ ഉണ്ടായിരുന്ന വരിക്ക പ്ലാവ് വിറ്റു ഇനി ആകെ ഉള്ളത് ഞാൻ മാത്രം എന്നെ കൊണ്ട് പോയേ എന്ത് കുറ്റാണ് ഞാൻ ചെയ്തത് ഡ്യൂട്ടി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് പോരുമ്പോ രണ്ടു മൂന്ന് ആളുകൾ കൂടി ഒരു ശവം ട്രാക്കിൽ കൊണ്ടുവരുന്നു കണ്ടു ഞാൻ ഒരു ശുദ്ധനായതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ ആ വിവരം പോലീസ് എന്ന് പറഞ്ഞു പിറ്റേന്ന് രാത്രി എന്റെ കോട്ടേഴ്സിലേക്ക് നാലഞ്ച് ആൾക്കാർ കയറി വന്നിട്ട് നീ പോലീസ് എന്ന് വിവരം പറയുവല്ലോടാ പട്ടി എന്ന് പറഞ്ഞ് നാല് ഭാഗത്ത് ഇടിയെന്ന് പറഞ്ഞാലോ കിട്ടണ്ട കിട്ടിപ്പര് ഈ കാര്യം മനസ്സിലായി ആരെങ്കിലും ഒരു ശവം റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടാൽ നമ്മൾ കാണരുത് ഇനി കണ്ടാൽ തന്നെ പോലീസ് എന്ന് പറയരുത് ആർ കെ ചെറ്റിഫണ്ട് ജീവനക്കാരൻ ജനാർദ്ദന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന് പത്രങ്ങൾ അടി കിട്ടിയതിന് ശേഷം ഞാനൊന്നും ഇണ്ടാൻ പോയില്ലോ ആരെങ്കിലും നമുക്കെന്താ അതല്ല ഒരു ദിവസം സൂപ്രണ്ടെന്നെ വിളിപ്പിച്ചു അനന്ത നിന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മൂപ്പര് എന്താ അന്വേഷണം സാറേ എന്ന് ഞാൻ നീ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചു എന്നൊരു കംപ്ലൈന്റ് മൂപ്പരും വേറെ എന്തായാലും കുഴപ്പമില്ല ഇതുവരെ മദ്യം കൈകൊണ്ട് തൊടാത്ത ആളാണ് ഞാൻ ആരുടെ കംപ്ലൈന്റ് ആണ് സാറേ എന്ന് ഞാൻ അത് നീ മേലധികാരികളിൽ പോയി ചോദിക്കുന്നത് മൂപ്പര് പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് സൂപ്പണ്ടന്റെ മൂക്കടച്ച് ഒന്നാ വെച്ചു കൊടുത്തു അതിനുശേഷം ഞാൻ ഇവിടെ തന്നെയാണ് അടിപിടി കേസ് കത്തിക്കുത്ത് കേസ് ബലാത്സംഗ കേസ് ഇനി എന്റെ തലയിൽ വെക്കാത്ത കേസ് ഒന്നുമില്ല ഞാൻ ഇത് വലിയ അറിഞ്ഞാണോ സാറേ വെക്കലേ വെക്കില്ലേ വെക്കില്ലേ ഞാൻ പറഞ്ഞു കേക്ക് വെക്കലേ വക്കീൽ എന്താ ഒന്നും പറയാത്തത് എന്തു പറയാൻ അയാൾ പറഞ്ഞ ശരിയാണെങ്കിൽ ജനുവിനെ ആരോ കൊന്നതാവില്ലേ അപ്പൊ അവർ ആദ്യം പരാതി കൊടുത്തത് ശരിക്കും സംശയം തോന്നിട്ട് തന്നെ ആയിരിക്കും ആയിരിക്കും പിന്നെന്താ അവര് പരാതി പിൻവലിച്ചത് പിൻവലിക്കണമെന്ന് തോന്നി കാണും അപ്പൊ വക്കീലിനായിരുന്നില്ലേ അന്വേഷിക്കാൻ ഞാനര് സിബിഐ ഓഫീസറോ ഡിറ്റീവോ നേരൊരുപാടായി വന്ന കിടന്ന് ഉറങ്ങ വരുന്നു അച്ഛൻ ചോദിച്ചാ ഇവിടെ എന്താ അതിനു ോട് എന്ന പോലെ എന്നോട് പെരുമാറരുത് ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യില്ല നേരിട്ട് പരിചയമില്ലാലും ജനു പറഞ്ഞു നിങ്ങളെ ഒക്കെ എനിക്കറിയാം ആ സ്വാതന്ത്ര്യത്തിൽ ചെയ്തതല്ല എന്ന് പുറത്ത് ചിലരൊക്കെ പറയുന്നത് കേട്ടു അല്ല ആത്മഹത്യ ചെയ്തതാണ് അങ്ങനെ തീർത്തു ഞാൻ നിങ്ങൾ തന്നെ പരാതിപ്പെട്ടതല്ലേ അതിനെപ്പറ്റി അത് ഞങ്ങൾക്ക് അബദ്ധം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പരാതി കൊടുത്തേ ഉള്ളൂ പിറ്റേ ദിവസം തന്നെ അത് പിൻവലിച്ചു അതെ മരിച്ചുപോയത് എന്റെ ചേട്ടനാണ് അനുഭവിക്കുന്നത് ഞങ്ങളും ഞങ്ങൾക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്തിനാ ഞങ്ങൾക്കാർക്കും ആ സംഭവത്തെ കുറിച്ച് ഒരു പരാതിയില്ല ഇനി ഈ കാര്യം പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എനിക്കല്പം തിരക്കുണ്ട് ഞാൻ വിചാരിച്ചു എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യണം എന്നാ ഇന്നലെ എത്ര നേരം അവിടെ വന്ന് കാത്തിരുന്നോ അതുകൊണ്ടല്ലേ ഇവിടെ സന്തോഷം പക്ഷെ ഒരു വ്യത്യാസമുണ്ട് ഇന്ന് ഇന്റർവ്യൂ ചെയ്യപ്പെടുന്നത് മാനസയാണ് കാര്യങ്ങൾ അറിയേണ്ടത് എനിക്കും എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ വേണ്ട വളരെ സ്മാർട്ടായ ഒരു ജേർണലിസ്റ്റ് ആണ് മാനസ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വാർത്തകളൊന്നും മാനസറിയാതെ കടന്നുപോവില്ല തിരക്കിട്ട പണിയില്ലെങ്കിലും ഒന്ന് പുറത്തേക്കൊരു വളച്ചു കിട്ടാതെ കാര്യം പറയാം എനിക്ക് ഈ ലോകത്ത് ഒരേ ഒരു കൂട്ടുകാരനെ ഉണ്ടായിരുന്നു ജെനു ജനാർദ്ദന് കുറച്ചാളുമ്പോൾ മരിച്ചുപോയി ഞാനപ്പ ജയിലിലായിരുന്നു ആത്മഹത്യയാണെന്നായിരുന്നു കേട്ടിരുന്നത് പക്ഷേ ഇപ്പൊ കിട്ടിയ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ആരോ കൊന്നതാണ് ജനുവിന്റെ ബോഡി ട്രാക്കിൽ കൊണ്ടുപോയിരുന്നത് കണ്ടു എന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത ഗ്യാങ്മാൻ ഇപ്പോൾ സസ്പെൻഷനിലാണ് കൊലപാതകമാണെന്ന് പരാതിപ്പെട്ട ജനുവിന്റെ വീട്ടുകാർ പിന്നീട് നാവ് ഉയർത്തിയിട്ടില്ല വലിയ കൈകളാവണം പുറകിൽ അന്ന് ഏതോ ഒരു പത്രത്തിൽ കൊലപാതകമാണെന്ന് പറഞ്ഞ് വിശദമായ ഒരു റിപ്പോർട്ട് വന്നിരുന്നതായി വക്കീൽ പറഞ്ഞു ആ പത്രവും തപ്പിയെടുക്കാൻ മനസ്സിക്കെന്നെ സഹായിക്കാമോ അതെ പത്രം നമുക്ക് കണ്ടുപിടിക്കാം